ഈ പാചകത്തിലൊന്നും ഒരു കാര്യവുമില്ല. ഇത്രയും കാലം ഞാൻ തന്നെയല്ലേ വെച്ച് വിളമ്പിയേ, ഇനി അങ്ങോട്ട് ഞാൻ തന്നെ പാചകം ചെയ്തോളാം. നമുക്കതിന് സന്തോഷമേ ഉള്ളൂ.
എനിക്കാണെങ്കിൽ ഈ പെൺകുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ആകെ എനിക്കുള്ളത് ഈ ഒരു പുത്രൻ മാത്രമാണ്. മോള് വീട്ടിലോട്ട് വന്നാൽ ഞങ്ങൾക്കൊരു പെൺകുഞ്ഞാവും.
അങ്ങനെ പിന്നെ ഈ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. എന്തായാലും അവൾ ഞങ്ങളോട് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അമ്മ അച്ഛനോട്ടൊക്കെ പരിചയപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് ഓക്കെ എനിക്ക്.
അപ്പോഴേ ഞങ്ങളിത് അങ്ങോട്ടങ്ങ് ഉറപ്പിക്കുക. എന്താ?
അത് മതി.
ആ
എന്നാ പിന്നെ?
ചേട്ടാ, ഇവിടെ ജോലിക്കാരാരുമില്ലേ?
അയ്യോ, ഇവിടെ എന്തിനാ ജോലിക്കാർ? ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ ഒറ്റയ്ക്ക് നോക്കിക്കോളൂ.
ഇത്രയും വലിയ വീട് തൂക്കുകയും തുടക്കുകയൊക്കെ ചെയ്യുന്ന അമ്മ ഒറ്റയ്ക്കോ?
ആ, അമ്മ ഒറ്റയ്ക്ക്.
അയ്യോ, ഞങ്ങളുടെ വീട്ടിൽ അകം പണിക്കും പുറം പണിക്കും എല്ലാം ജോലിക്കാരുണ്ട്.
ഓ,
എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കത്തില്ല. എൻ്റെ അച്ഛൻ അങ്ങനെ ആരെ ഇഷ്ടപ്പെടുന്ന ഒന്നുമല്ല. പിന്നെ നല്ലൊരു മരുമോൻ വേണമെന്നായിരുന്നു. ചേട്ടൻ്റെ സ്വഭാവം നല്ലതായതുകൊണ്ടായിരിക്കും അച്ഛൻ സമ്മതിച്ചേ. ഞാനും. പിന്നെ എനിക്ക് ജോലി ചെയ്യാനൊന്നും അറിയത്തില്ല. വീട്ടിൽ ജോലിക്കാരുള്ളതുകൊണ്ടേ ആരും എന്നെക്കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ടില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
അയ്യോ, അമ്മയൊന്നും പറയത്തില്ല. നീ നിൻ്റെ വീട്ടിലെങ്ങനെയായിരുന്നു അതുപോലെ മതി ഇവിടെ.
നിങ്ങളെന്താ മരുന്ന് കഴിക്കാഞ്ഞേ? കഴിച്ചേ ആ വെള്ളം മൊത്തം കൂടി.
ആ ഡേ, പിള്ളേരെങ്ങനുണ്ട്?
കുഴപ്പമില്ല, വന്നതല്ലേ ഉള്ളൂ. ഒരു പാവം കൊച്ചാ, എന്നോട് വലിയ കാര്യമൊക്കെയാ. നമുക്കേ ഇവിടെ ജോലിക്കാരെ വല്ലതും വെക്കണോ?
എന്തിനാ ജോലിക്കാരെ വെക്കുന്നത്? ഇവിടെ ആകെ മൂന്ന് പേരല്ലേ ഉള്ളു. ആ കൊച്ചിനെയും കൂടെ കൂട്ടി നാല് പേരുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇത്രയും നാൾ നോക്കിക്കൊണ്ടിരുന്ന നീയല്ലയോ? പിന്നെന്തോ കുഴപ്പം? പിന്നെ അടുക്കളയിൽ പോകുമ്പോൾ അതിനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുക. നീ നിൻ്റെ മോന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അതേപോലെ നീ ഞാൻ കണ്ടാൽ മതി.
അയ്യോ അതുകൊണ്ടല്ല, അവരുടെ വീട്ടിലാണെങ്കിൽ പുറം പണിക്കും അകം പണിക്കും ഒക്കെ ഇഷ്ടം പോലെ ജോലിക്കാരുള്ളതാണ്. വന്ന് കേട്ട് പിന്നെ ആ കൊച്ചിനൊരു കുറവും വരുത്താൻ പാടില്ലല്ലോ കേട്ടോ. എനിക്കിപ്പോൾ ജോലിക്കാരെ ഒന്നും വേണമെന്നൊന്നും ഇല്ല, എനിക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ ഇവിടെ. പിന്നെ അവന് ട്രാൻസ്ഫർ എങ്ങണോ ആവുന്ന സമയത്തെ കൊച്ചു കൂടെ പോണ്ടേ ഇല്ലയോ? തന്നെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും പഠിക്കണ്ടായോ എന്ന് വിചാരിച്ചാ.
നീ എന്തോന്ന് വെച്ചാൽ നോക്കി കണ്ടും ചെയ്.
അമ്മേ.
മക്കൾ രാവിലെ എഴുന്നേറ്റോ?
ആ, എഴുന്നേറ്റ് കുളിച്ച്.
വാ ഇരിക്ക്.
ആ അമ്മേ, എൻ്റെ വീട്ടിൽ ജോലിക്കാരുള്ളത് കൊണ്ടേ എനിക്ക് ജോലിയൊന്നും ചെയ്ത് ശീലമില്ല. സ്വിച്ച് വരെ ഇടുന്നത് അലക്സയാണ്. അപ്പോൾ അതുപോലും ഞാൻ ഇടാറില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ എന്നോട് പറയണം.
അയ്യോ അതൊന്നും കുഴപ്പമില്ല മക്കളെ, ഇവിടെ ഇപ്പം അമ്മയ്ക്ക് ചെയ്യാനുള്ള ജോലികൾ മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളിപ്പം അവൻ എവിടെയെങ്കിലും ട്രാൻസ്ഫർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്യേണ്ടി വരും നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ അവനെ ഞാൻ മാക്സിമം പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കളും കൂടെ ഒന്ന് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ഞാനങ്ങനെ വേറെ വീടുകളിൽ പോയി നിന്നിട്ടില്ല. അപ്പോൾ വേറൊരു വീട്ടിൽ എങ്ങനെയാ ചെന്ന് പെരുമാറണ്ടേന്നും എനിക്കറിയത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ.
അതൊന്നും കുഴപ്പമില്ല. ഒരു വീട്ടിൽ വന്ന് കയറി കുറച്ച് സമയമൊക്കെ എടുക്കും പഠിക്കാൻ. ഞാൻ ഏട്ടൻ്റെ വീട്ടിൽ കയറി ചെന്നപ്പോൾ എന്തുവായിരുന്നു, അമ്മയ്ക്കും കുറച്ച് സമയം എടുത്തതാ. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ചായ വേണോ കാപ്പി വേണോ?
ചായ.
ചായ എന്നാ ഞാൻ ഞാൻ കൊടുത്തിട്ട് വരാം.
മോളെ ഇങ്ങോട്ടിരി.
അച്ഛാ,
ആ എന്താ മോളെ?
ഈ ഫാൻ്റെ റിമോട്ട് ഏതാ?
റിമോട്ടല്ല, സ്വിച്ചാ.
സ്വിച്ചാന്നോ ഇവിടെ? ഞങ്ങളുടെ റിമോട്ടാ.
ആ സ്വിച്ചാ.
അച്ഛാ, എങ്കിൽ ആ സ്വിച്ച് ഒന്ന് ഇടാവോ? യെസ്.
മക്കളെ എന്നാടാ ചായ?
ആ, thank you അമ്മേ.
എന്തോ ഒരു വിഷമം പോലെ. അമ്മ അച്ഛനെ കാണാൻ തോന്നുന്നുണ്ടോ?
അല്ലമ്മേ, ഷിൻചാൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി.
അയ്യോ, അതാരാക്കളെ, ബന്ധുക്കൾ വല്ലതും വന്നോ? നമുക്ക് പോണ്ടായോ ഒന്ന്?
അല്ലമ്മേ, ഞാൻ കളിക്കുന്ന ഗെയിമിലെ പുതിയ ടാസ്ക്കാ, ഷിൻചാൻ്റെ അച്ഛനും അമ്മയും മരിക്കും. ഞാൻ പുതിയൊരു താവളം കണ്ടുപിടിക്കണേ ഷിൻചാന്. ഭയങ്കര പാടാ.
മക്കളെ ചായ ഞാൻ കുടിക്കേ.
Thank you അമ്മേ.
ഇതെന്തോ മക്കളെ ഈ തുണിയൊന്നും മടക്കി വെക്കാത്തെ?
മടക്കാൻ ആള് വരുമോ?
അയ്യോ, ഇവിടെ ആരും വരത്തില്ല. അമ്മ മടക്കി തരാം.
വേണ്ട, ഞാൻ മടക്കിക്കോളാം.
മക്കൾ മടക്കുവോ?
ആ
എന്നാ ഇതങ്ങ് മടക്കി വെച്ചില്ലെങ്കിൽ വൃത്തികേടാ ബെഡിനകത്ത്. എന്തിലുണ്ടെങ്കിൽ അമ്മയെ വിളിക്കുക കേട്ടോ.
ആ
എന്തോ മക്കളെ പൊറോട്ട അടിക്കുവാന്നോ?
അല്ല, മടക്കി വെക്കുവാ.
അയ്യോ അങ്ങനല്ല, അമ്മ കാണിച്ചു തരാം കേട്ടോ. വേണ്ടേ, എന്നിട്ട് കണ്ടോ,
മാജിക്. ഞങ്ങൾ അവിടുത്തെ ജോലിക്കാരും ഇതുപോലെ മടക്കുന്നേ. അമ്മ അവരുടെ അടുത്ത് ക്ലാസ്സിന് പോയിട്ടുണ്ടോ?
അമ്മ ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. അമ്മയുടെ അമ്മ ഇതെല്ലാം അമ്മയെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
വാ,
മക്കളിങ്ങനെ അങ്ങ് മടക്കി വെച്ചാൽ മതി കേട്ടോ.
അയ്യോ, ഇതെന്തൊരു ട്രിക്കാ.
ഇതങ്ങ് മടക്കി വെച്ചേരേ. എന്തിലുണ്ടെങ്കിൽ അമ്മയെ വിളിക്കേ.
ആ
ശരി. ഈ കൊച്ചു ഇങ്ങനൊക്കെ പറയുന്നു.
ഷർട്ട് തേച്ചായിരുന്നോ?
ഏ ഏ ഇല്ല ഇല്ല.
ഏ തേച്ചില്ലേ?
മെഷീനുണ്ടോ?
മെഷീനോ? ആ ഉണ്ട്, അയൺ ബോക്സ് ഉണ്ട്.
അയ്യോ അല്ല, വലിയ മെഷീന്. ആ ഷർട്ട് വെച്ചാൽ മതി, തേച്ച് മടക്കി ഇങ്ങ് തരും.
അയ്യോ അതിവിടെ ഇല്ല.
അയ്യോ എന്നാ ഒരെണ്ണം വാങ്ങിക്കുക, നമുക്ക് തേക്കാം.
എന്തിനാ?
ഞങ്ങളുടെ വീട്ടിൽ അതാ ഉപയോഗിക്കുന്നേ.
അയ്യോ ഇവിടെ കൈ വെച്ചാ തേക്കുന്നേ.
ഏ, കൈ വെച്ചോ? കൈ എങ്ങനെ ചൂടാക്കി തേക്കുവോ? അതെങ്ങനെ?
അയ്യോ കൈ ചൂടാക്കി തേക്കുമെന്നല്ല പറഞ്ഞേ, തേപ്പൊട്ടില്ലേ അയൺ ബോക്സ്, അത് കറണ്ട് കുത്തി അത് വെച്ച് തേക്കും.
അയ്യോ അതെനിക്ക് ശീലമില്ല, കഷ്ടമുണ്ട്. ഞാൻ ഈ ഗെയിം ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഷിൻചാൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി.
അയ്യോ എപ്പാ
ഞാൻ ഗെയിമാ, ഈ ഗെയിമിനകത്ത് പുതിയ ലെവലാ, ഇത് കംപ്ലീറ്റ് ചെയ്യണം. ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ഗെയിം ആയിരുന്നു. അവരോട് കൊണ്ടുവരാൻ പറ, നമുക്ക് അപ്പുറത്ത് അടക്കാം.
ഓ കള്ള തമാശ.
നല്ല കാര്യമായിട്ട് പറഞ്ഞാടി.
അയ്യോ മോളെ, അമ്മയോട് പറഞ്ഞേ ആ തൈലൊക്കെ എടുക്കാൻ പറ.
ഓ ആ
അല്ലേ വേണ്ട, മൂവ് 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 മോളെ, മൂവ് മൂവ്
എന്താ അച്ഛാ?
മൂവ് മൂവ്.
എന്താ അച്ഛാ?
ഗീതേ
എന്താ പറ്റി?
മോളെ, കാലത്തേക്കുന്ന മൂവ് അങ്ങോട്ടൊന്ന് മാറി നിന്നേ.
ആ അതാണോ? ഞാനേ വിചാരിച്ചു അച്ഛൻ മൂവ് മൂവ് എന്ന് പറഞ്ഞു മുന്നോട്ട് മൂവ് ചെയ്യാന്. ഞാനതാ മുന്നോട്ട് വന്നേ. അച്ഛൻ്റെ കാലിന് എന്തോ പറ്റി?
കാലിന് അസ്ഥിക്കൊരു തേയ്മാനം.
അയ്യോ ആശുപത്രി കാണിച്ചില്ലേ?
ഓ വേണ്ട, ആ മൂവ് തേച്ചാൽ മതി, മാറും. ഇങ്ങെടുക്ക.
നമുക്കേ ഡോക്ടറെ കാണിക്കാം. ഡോക്ടറെ വീട്ടിൽ വിളിച്ചു വരുത്താം. ഞങ്ങളുടെ ഫാമിലി ഡോക്ടറുണ്ട്, ഐസക് ഡോക്ടർ. പുള്ളിക്കാരൻ വരും, വന്ന് ചികിത്സിച്ചോളും. അയ്യായിരം രൂപ കൊടുത്താൽ മതി.
അതൊന്നും വേണ്ട,
ഹലോ, ഐസക് ഡോക്ടർ അല്ലേ?
അതൊന്നും വേണ്ടാന്ന്,
ഡോക്ടറെ എന്നെ കെട്ടിച്ച വീട്ടിലോട്ടൊന്ന് വരണേ.
അതൊന്നും വേണ്ടാന്ന്.
അതെ, നിനക്ക് ഈ വീട്ടിൽ നിന്ന് പോകണമെന്നുള്ള ആഗ്രഹമുണ്ടോ?
ഇല്ല, ഞാനെന്തിനാ ഈ വീട്ടിൽ നിന്ന് പോന്നേ?
ഇല്ലേ? ഈ വീട്ടിൽ നിന്ന് പോകുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞേ. ഈ വീട്ടിൽ നിനക്ക് നിലനിന്ന് പോകണോ?
ആ
നിനക്ക് എന്തെങ്കിലും കാര്യം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? കാര്യം ശരിയാണ്, നീ നിൻ്റെ അച്ഛൻ്റെ തങ്കക്കുടം തന്നെ. പക്ഷേ ഇവിടെ നിൽക്കുമ്പം അറ്റ്ലീസ്റ്റ് നിൻ്റെ കാര്യങ്ങളെങ്കിലും നീ സ്വന്തമായിട്ടൊന്ന് ചെയ്യാൻ പഠിക്കണം. അതുകൊണ്ട് നാളെ രാവിലെ അമ്മ അടുക്കളയിലോട്ട് കയറുമ്പോൾ അമ്മയുടെ കൂടെ ചെല്ലണം. അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് കണ്ടും കേട്ടൊക്കെ ഒന്ന് പഠിക്കണം, അവരെ ഒന്ന് സഹായിക്കണം. ഇനി അഥവാ അച്ഛൻ എന്തെങ്കിലും പുറത്ത് ജോലി ചെയ്യുവാണെങ്കിൽ അച്ഛൻ്റെ കൂടെ പോയി നിന്ന് കണ്ടും കേട്ട് മനസ്സിലാക്കി പുള്ളിക്കാരനെ സഹായിക്കണം. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ പറ്റുവാണെങ്കിൽ എന്നെയും കൂടെ ഒന്ന് സഹായിക്കുക, ഹെൽപ്പ് ചെയ്ത് നമുക്ക് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാം. ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടും കേട്ടും പഠിച്ചാൽ മാത്രമേ ഒരു കുടുംബത്തിൽ നമുക്ക് ബോണ്ടായിട്ട് പോകാൻ പറ്റൂ.
ആ
മനസ്സിലായോ? അങ്ങനെ ചെയ്യുമോ നാളെ തൊട്ട്?
ആ
ഓ എന്നാൽ കിടക്കാം.
ഷിൻചാൻ്റെ കാർട്ടൂൺ കണ്ടിട്ട് കിടക്കാം.
നീ അതോടെ കണ്ടിട്ടുള്ളോ? ദൈവമേ, എൻ്റെ ജീവിതം ചിഞ്ചു നോക്കി ചത്തില്ലയോ?
ഇല്ല, അച്ഛൻ്റെ അമ്മയെ ചത്തേ.
അച്ഛനും വേദന ചത്ത.
അച്ഛാ, അച്ഛൻ എന്തെടുക്കുവാ?
ഏ ഈ ചെടിക്കകത്തൊക്കെ പോച്ച. അച്ഛനത് പറിച്ചു കളയുമായിരുന്നു.
എന്തേലും ഹെൽപ്പ് വേണോ?
മോൾ അച്ഛനെ ഹെൽപ്പ് ചെയ്യുമോ?
ആ ചെയ്യാം.
അതുകൊണ്ട് ആ ഒറ്റയ്ക്കിരിക്കുന്ന ചെടി കണ്ടോ, അതാ വലിയ ചട്ടിക്കകത്തോട്ടൊന്ന് എടുത്ത് വെക്കാവോ?
ആ ആ
ആ
അച്ഛാ,
ആ ഇത്ര പെട്ടെന്ന് ശരിയാക്കി. എന്തുവാ കൊച്ചേ ഇത്?
അച്ഛനല്ലേ പറഞ്ഞ ചട്ടിക്കകത്ത് ചെടി എടുത്ത് വെക്കാൻ? അവിടെ കിടന്നതിൽ ഏറ്റവും വലിയ ചട്ടി ഇതായിരുന്നു. ഇത് ഭയങ്കര ലൂസാണല്ലോ അച്ഛാ, നമുക്ക് വേറൊരെണ്ണം വാങ്ങിക്കാം. ഇത് എവിടെ അച്ഛാ വെക്കണ്ടേ?
എന്നാ എൻ്റെ മണ്ടയ്ക്കോട്ട് വെക്ക്.
ആ മതിയോ?
ഞാൻ പിന്നെ എന്തുവാ കൊച്ചേ പറയേണ്ടത്? എൻ്റെ കൊച്ചെ തറ വല്ല എടുത്ത് വെക്ക്. ചട്ടി എന്നല്ല പറഞ്ഞത്, ചട്ടി എന്നാ ഞാൻ പറഞ്ഞത്. ചട്ടിയും ചട്ടിയും കണ്ടാ തിരിച്ചറിയത്തില്ലേ നിനക്ക്?
അയ്യോ, മീൻ ചട്ടി എടുത്തോണ്ട് വരണോ?
കലം എടുത്തോണ്ട് വാ, പോയി ചെല്ലു, പോ
ആ
പോ. എൻ്റെ ഒരു കഴിവിട്ടിരുന്ന നല്ല ചട്ടി നശിപ്പിച്ചിട്ട് ശിവനെ.
അമ്മ എന്തെടുക്കുവാ?
ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചടാ.
അമ്മയെ സഹായിക്കണോ?
ഇതൊക്കെ അറിയാവോ?
ഇല്ല, അമ്മ എനിക്ക് പറഞ്ഞു തന്നാ മതി.
ആ എന്നാ പിന്നെ മക്കളൊരു കാര്യം ചെയ്യേ, ഇതങ്ങ് കുഴച്ച് വെക്ക്. അമ്മ അപ്പോഴത്തേക്കേ ആ തുണിയെല്ലാം ഒന്ന് പറക്കിടട്ടെ. ഇതിനകത്തൊരു തുള്ളി ഉപ്പും കൂടെ ഇട്ട് ഈ വെള്ളവും കൂടെ ഒഴിച്ചേ നന്നായിട്ട് കുഴയ്ക്കണം. എന്നിട്ട് ഉരുട്ടുന്നൊരു ഒരു തിക്നെസ് വരുമല്ലോ, അപ്പോഴത്തേക്കൊന്ന് വെച്ചിരുന്നാൽ മതി. അമ്മ അപ്പോഴത്തേക്ക് ഓടി വരാം.
ഇത്രയേ ഉള്ളോ മാവ്?
ആ ഇത്രയേ ഉള്ളൂ. നാളെ ബാക്കി അച്ഛനോട് വാങ്ങിപ്പിക്കാം, ഇന്നത്തേക്കുള്ളതുണ്ട്.
ആ
അയ്യോ ഇതെന്തോ ഇത്?
മാ വെള്ളം ഒഴിച്ചു.
എന്തിനാ ഇത്രയും വെള്ളം ഒഴിച്ചതിനകത്ത്?
ഇത്രയും വെള്ളം ഒഴിക്കണ്ടേ?
അയ്യേ അതിനെ തിരിച്ചിരുന്നേ.
ആ തിരിച്ചിട്ടുണ്ടേ, വെള്ളം കൂടിപ്പോയുണ്ടായിരുന്നു. ആ
എന്റെ പൊന്നു കൊച്ചേ, ഇതാ മാവിട്ട് അങ്ങോട്ട് ഇളക്കിയാ മതി.
ആണോ?
എന്റെ പൊന്നുമോളവിടെ വെച്ചോ. അമ്മ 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 ചെയ്തോളാം, അമ്മ അഡ്ജസ്റ്റ് ചെയ്തോളാം. മക്കൾ പോക്കോ, അമ്മ ചെയ്തോളാം. മക്കൾ പരത്തി തന്നാ മതി.
ആ
പൊക്കോ പൊക്കോ. ഇത് ഇവിടുന്ന് തോറ്റു. ഇതിനെ എങ്ങനാക്കി എടുക്കാനാ?
ഇങ്ങനൊക്കെയല്ലേ മക്കളെ പഠിക്കുന്നത്? അമ്മ ഇങ്ങനൊക്കെയാ പഠിച്ചത്. പക്ഷെ ഇവിടെ ഉണ്ടാക്കുമ്പോഴേ അച്ഛൻ ഇച്ചിരി കട്ടിക്കൂട്ടി വേണം, പക്ഷെ റൗണ്ടിലും വേണം. അവനാണ് ഈ കട്ടി കുറച്ച് നൈസായിട്ട് വേണം. അമ്മ ഇങ്ങനെയൊക്കെ അങ്ങ് പഠിപ്പിച്ച് വെച്ച് പോയി. കുഴപ്പമില്ല മക്കളിതങ്ങ് വരുത്തിയാട്ടെ. അമ്മ എപ്പോഴത്തേക്കിങ്ങ് വരാം. ഇതെന്തുവാ മക്കളെ ഇത്?
അമ്മ ടെൻഷൻ അടിക്കണ്ട, ഇപ്പം ശരിയാക്കി തരാം.
ഇതിപ്പോ പോയതാ ഇനി?
ഇന്നമ്മേ സ്റ്റിച്ച് ചെയ്ത ചപ്പാത്തി ഇത് അമ്മ കഴിച്ചോ? അമ്മയ്ക്കാവുമ്പോൾ എന്നും കഴിക്കാമല്ലോ.
അമ്മയ്ക്ക് എന്തും പോവല്ലോ.
ബാക്കി ഞാൻ പരത്തട്ടെ?
അവിടെ വെച്ചോ, ഞാൻ വരുത്തിക്കോളാം.
ചേട്ടാ ശരിക്കും ഓ കണ്ണ് പൊടി വീഴുന്നു.
എടി എന്നാ പിന്നെ നീ മേലോട്ട് നോക്കിക്കണ്ട, കണ്ണടച്ച് വെക്ക്.
ആ ശരി.
ആ സ്ക്രൂ ഡ്രൈവർ ഇങ്ങെടുത്തേ.
സ്ക്രൂ ഡ്രൈവറോ? ആ ഓക്കെ. ഇന്നാ ഏട്ടാ.
ആ
എന്തോ ഏട്ടാ, എന്തോ ഇക്കിടന്ന് പിടയ്ക്കുന്നേ? നേരെ നിക്കേ, വീഴും.
ആ സ്ക്രൂ ഡ്രൈവർ വലിച്ചോടി, കണ്ണു തുറന്ന് നോക്കടി.
ഏ പൊടി. അയ്യോ സോറി ചേട്ടാ,
ആ
സോറി. അപ്പ ഈ സ്ക്രൂ ഡ്രൈവർ വേണ്ടായോ?
സ്ക്രൂ ഡ്രൈവർ ഇരുന്നിടത്തങ്ങ് വെച്ചാ മതി.
ആണോ? അച്ഛാ സോറി അച്ഛാ, എനിക്കറിയത്തില്ലായിരുന്നു ഗാർഡനിങ് ചെയ്യുന്നവരാ ഞങ്ങളുടെ അവിടെ ഇതെല്ലാം ചെയ്യുന്നത്.
ആ ആ അതൊന്നും സാരമില്ല മോളെ, മോളകത്ത് കയറി പൊയ്ക്കോ.
അല്ല അച്ഛാ സോറി.
സാരമില്ല മോളെ, അച്ഛന് മനസ്സിലായി, മോളകത്ത് കയറി പൊയ്ക്കോ.
അച്ഛാ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യട്ടെ?
അയ്യോ ഒരു ഹെൽപ്പും വേണ്ട, അച്ഛൻ ചെയ്തോളാം.
അച്ഛാ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറഞ്ഞാൽ ഞാൻ വിചാരിക്കും അച്ഛൻ എന്നോട് ദേഷ്യമുണ്ടെന്ന്. ഞാൻ ഹെൽപ്പ് ചെയ്തോട്ടെ?
എന്നാ വായൊന്നേ മുറുക്കി മൂടി കെട്ടി സൈഡിലോട്ടൊന്ന് ഒതുക്കി വെക്ക്. അച്ഛനപ്പുറത്ത് കൊപ്ര ഒതുക്കായിട്ടേക്കുന്നു. അയ്യോ എന്താ?
എന്റെ അണ്ണാക്കിനകത്ത് കെട്ടാനാണോ നിന്നോട് ഞാൻ പറഞ്ഞത്?
അച്ഛനല്ലേ അച്ഛൻ പറഞ്ഞേ ഒതുക്കി കെട്ടി മൂടി ഒതുക്കി വെക്കാൻ.
ഈ ചാക്കിന്റെ വായ ഒതുക്കി കെട്ടി മൂടി വെക്കാൻ എന്റെ പെങ്കൊച്ച നിന്നോട് ഞാൻ പറഞ്ഞത്. എന്തിനാ എന്റെ മണ്ടക്കിട്ട് കെട്ടിയത്?
അല്ല, ചാക്കിന് വായ എവിടാ?
പിന്നെ ഈ തുറന്നിരിക്കുന്നത് എന്തുവാ?
സോറി അച്ഛാ. അയ്യോ സോറി അച്ഛാ.
ഞാൻ ചെയ്തോളാം, പോ അകത്തെങ്ങാണം കയറി.
അച്ഛാ ഇതിങ്ങനെ കെട്ടുന്നേ?
ഞാൻ കെട്ടിക്കോളാം, അതവിടെ ഇട്ടോ, അതവിടെ ഇട്.
ഇടട്ടെ?
തമ്പുരാനെ.
കുറച്ച് നാൾ കൂടി ഇച്ചിരി കൂന്തൽ കിട്ടിയേ, വറുത്തരച്ച് വെച്ച് നന്നായി പിള്ളേർ കഴിച്ചോളും. ആ നല്ല മണം.
അമ്മേ,
ഇതോ എന്ത് മക്കളെ?
അമ്മേ എന്തെങ്കിലും സഹായം വേണോ?
അയ്യോ വേണ്ട വേണ്ട, അമ്മയ്ക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ, അതുകൊണ്ടാ.
അല്ല അമ്മ, ഞാൻ എന്തെങ്കിലും സഹായിക്കാം. നമ്മൾ തമ്മിലുള്ള ബോണ്ട് വർക്കാവുമല്ലോ.
അയ്യോ അല്ലേ തന്നെ പോകണ്ട, നല്ലപോലെ വർക്കാവുന്നുണ്ട് മക്കളെ. അമ്മയ്ക്ക് വേറെ പണി തരാനില്ല, അതുകൊണ്ടാ അമ്മ ചെയ്തോളാം.
അമ്മയ്ക്ക് എന്നെ വെറുപ്പായോ അമ്മേ?
അതിന് മാത്രമൊന്നും ചെയ്തില്ലല്ലോ. ഇങ്ങനെയൊക്കെയാ മക്കളെ എല്ലാവരും പഠിക്കുന്നത്. അമ്മ ഇങ്ങനെയൊക്കെ തന്നെ പഠിച്ചേ. അയ്യോ അമ്മ ഇങ്ങനെയല്ല പഠിച്ചേ, ഏകദേശമൊക്കെ ഇങ്ങനെ പഠിച്ചേ.
അമ്മ എനിക്ക് അമ്മയെ സഹായിക്കണം, എന്തെങ്കിലും പറ. ചെറിയ പണി മതി, ഞാൻ ചെയ്തോളാം. എനിക്ക് അമ്മ ഇഷ്ടമാ.
എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്യേ, ഈ മീൻകറിയേ കരിയുന്നുണ്ടോ നോക്ക്. അമ്മ അപ്പോഴത്തെ ഇച്ചിരി കറിവേപ്പില പറിച്ചിട്ട് വരാം. അടച്ചിട്ടില്ലയോ? ഉപ്പം കൊണ്ടുപോയേക്കാം.
A few minutes later.
അമ്മേ വേണ്ട.
മാറ് മോളെ. അയ്യോ കൂടെ കരിയില്ലെന്ന്.
ആ കരിഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ, മുഴുവൻ കരിഞ്ഞിട്ട് പോവാ.
ഓ എന്റെ പൊന്നു കൊച്ചേ ഒന്ന് മാറാ, കൂട്ടൻ വല്ലതും തിന്നുണ്ടായ കൊച്ചെന്നൊക്കെ അങ്ങോട്ട് മാറുന്ന.
ഇല്ല അമ്മേ. അയ്യോ മൊത്തം കരിയാൻ സമ്മതിച്ചില്ലേ ഈ അമ്മ. ചേട്ടാ
അയ്യോ എന്തുവാ?
വേദനിച്ചോ?
അല്ല, വിൻഡോസ് നിന്ന് സുഖമുണ്ട് ചന്തിക്ക് എനിക്ക്.
ചേട്ടാ ദേഷ്യപ്പെടല്ലേ. ഞാനേ നമ്മുടെ ഐസക് ഡോക്ടറിനെ ഒന്ന് വിളിച്ച് സംസാരിക്കാം. ചേട്ടൻ ഇങ്ങനെ സ്ക്രൂ കൊണ്ടതിൻ്റെ വേദന
എന്തിന്?
ഏ സംസാരിക്കാം. എൻ്റെ ഫോൺ എവിടെയാ?
ഇനി എൻ്റെ ചന്തി ഡോക്ടറെ കാണിക്കാത്ത കുഴപ്പമുള്ളൂ. നിൻ്റെ ഫോൺ ആ തട്ട ഇരിപ്പുണ്ട്.
തട്ടേലോ?
ആ
അയ്യോ
തട്ടേന്ന് പറഞ്ഞ് ഇവരുടെ വീട്ടിൽ നിന്ന് തെറിയില്ല വന്നു.
ചേട്ടാ പോവാം.
എവിടെ
തട്ടേല് ഫോൺ എടുക്കണ്ടേ?
എവിടെ എടുക്കാൻ?
ചേട്ടനല്ലേ പറഞ്ഞേ പത്തനംതിട്ട തട്ടേന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ ഫോൺ ഇരിപ്പുണ്ടെന്ന്. നമുക്ക് പോയി എടുത്തിട്ട് വരാം.
പത്തനംതിട്ട തട്ടയിലല്ല, തോണ്ടേ ആ തട്ടുണ്ടോ അതിനകത്തിരിപ്പുണ്ട്.
ഇതോ? ഇത് ഞങ്ങൾ ഷെൽഫ് എന്നാ പറയുന്നത്. ചേട്ടൻ എന്താ ഷെൽഫ് എന്ന് പറയാഞ്ഞേ? ഓ അങ്ങോട്ട് ഭയങ്കര തമാശക്കാരനാ.
ആന്നോ?
ഞാൻ ഡോക്ടറെ
ഡേ കൊച്ചേ, എന്തോ നിന്റെ ഉദ്ദേശം?
ഒന്നുമില്ല.
ഞങ്ങളെ മൂന്ന് പേരെയും കൂടെ കൊല്ലാനുള്ള ഉദ്ദേശമാണോ നിനക്ക്?
അയ്യോ,
ഞാൻ വിചാരിച്ചു നിനക്ക് വിവരവും വിദ്യാഭ്യാസം ഉണ്ടെന്ന് വിചാരിച്ചു. പോട്ടെ, വിവരം ഇല്ലെന്നെങ്കിലും പറയാം, വിദ്യാഭ്യാസമെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചു. നീ വിദ്യാഭ്യാസം തന്നെയാണ് നീ കിടന്ന് കാണിക്കുന്ന മൊത്തം. നീ എന്താ വരെ പഠിച്ചേ കൊച്ചേ?
പി ജി.
ആ പി ജി വീട്ടിൽ വന്ന് പഠിപ്പിക്കുമായിരുന്നു. അതും അല്ല, പോയി പഠിക്കുമായിരുന്നു.
അല്ല,
വീട് വിട്ടാ കോളേജ്, കോളേജ് വിട്ടാ വീട്. കേട്ട് കേട്ട് തഴമ്പിച്ചു. അല്ല, എന്തൊക്കെയായിരുന്നു കാണിച്ചു കൂട്ടിയത്? എന്തൊക്കെ?
അമ്മയല്ലേ പറഞ്ഞ ഇങ്ങനെയൊക്കെയാ പഠിക്കുന്നതെന്ന്.
അമ്മ ഇങ്ങനെയാണോ പഠിച്ചെന്ന് പറഞ്ഞേ? വീട്ടിൽ താനൊക്കെ നശിപ്പിക്കുവാന്നോ ഇത്? ഞാനൊന്ന് അപ്പുറത്തോട് പോയപ്പോ ഞാൻ പറഞ്ഞ ആ മീൻകറി ഒന്ന് കരിയാതെ നോക്കിക്കോണേന്ന്. ആ ഉണ്ടക്കണ്ണും മുഴപ്പിച്ച് നോക്കി നിന്നിട്ട് പോ ഞാൻ ഓടി വരുവാ മണവും കേട്ടോണ്ട്. അന്നേരം പറ, അമ്മ പോലെ പോലെ മൊത്തം കരിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, കരിയാൻ കുറഞ്ഞ ബാക്കിയുണ്ടെന്ന്. ആരും ചെയ്യുന്ന പണിയാന്നോ ഇതൊക്കെ? ഇത്ര ബുദ്ധിയൊന്നുമില്ല ഇതിന്.
അത്രയല്ലേ ഉള്ളൂ. ഇവിടെ ഫോൺ എന്തെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞ തട്ടലിരിപ്പുണ്ട്, ഒരുങ്ങി കെട്ടി പോയേക്കുന്നുള്ളൂ. പത്തനംതിട്ട തട്ടലോട് കെട്ടിയെടുക്കാൻ ഫോൺ എടുക്കാൻ പോവള്.
ഇത് ഇതെല്ലാം പോട്ട്, ചാക്കിന്റെ വായൊന്ന് മൂടിക്കെട്ടാൻ പറഞ്ഞപ്പോ ഉണ്ട് എൻ്റെ അണ്ണാക്കെല്ലാം കൂടെ മൂടി വലിഞ്ഞു കെട്ടി എന്നെ ആ തറയിലിട്ടേക്കുന്നു. ഇതൊക്കെയാണോ നിന്റെ നിന്റെ വിദ്യാഭ്യാസം? ഇതൊക്കെയാണോ? ഏ മേളിൽ കയറി ട്യൂബ് മാത്രം കയറിയ ചെറുക്കൻ്റെ മൂലത്തിൽ സ്കൂട്ടർ അടിച്ചു കയറ്റിയേക്കുന്നു. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാണിങ്ങാ. നിന്റെ വീട്ടിൽ വിളിച്ച് പറയണോ ഈ കാര്യങ്ങളൊക്കെ?
ആ, വീട്ടിൽ പറഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ ആൻറ്റിമാരെ കൊണ്ടുവരും.
നിന്റെ അച്ഛൻ കുറെ ആന്റിമാരെടുത്ത് കട്ടത്ത് വെച്ചേക്കോ ആണോ?
നിന്റെ ഉദ്ദേശം തുനി അങ്ങോട്ട്.
വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
ചപ്പാത്തി കുത്തു തയ്ച്ച് വെച്ചിട്ടുണ്ട് അവിടെ, കുത്തു തയ്ച്ച്
ഏ നിനക്ക് വേണമെങ്കിൽ നീ വല്ലതും ഉണ്ടാക്കി തിന്നു, നിന്റെ കാര്യങ്ങൾ നീ തന്നെ നോക്കിക്കോണം. ഇനി ഇവിടെ വേറെ ആരും വരുത്തില്ല, മനസ്സിലായോ? ഇനി നീയോ നിന്റെ തന്തോടോ നിന്റെ മാമ്മമാരോ ആന്റിമാരുടെ കാര്യം ഈ കുടുംബത്തെ നീ പറഞ്ഞാ കൊന്ന കളയുള്ളൂ നിന്നെ ഞാൻ.
തുണി വെച്ച് പൊറോട്ട വരെ അടിച്ചടാ.
ഉരുട്ടി തരാഞ്ഞ കാര്യമായി.
ഇതെല്ലാം പോട്ട്, എലി പിടുത്തൊരു ഇഴക്കയറ് വെച്ച് എൻ്റെ അണ്ണാക്കി വെച്ചങ്ങ് ചുറ്റി ഇവള് എൻ്റെ അണപ്പല്ലേലാ തട്ടിയത്, നിനക്കറിയാവോ? അതും പോട്ട്, ഗീതേ, നീ എനിക്ക് ഓണത്തിന് മേടിച്ചെന്ന കറുത്ത ചട്ടി അത് വെളിയിൽ കിടക്കുമായിരുന്നു. ഈ ഇന്ദ്രവൾ എന്നോട് വന്ന് ചോദിച്ചു, അച്ഛാ സഹായിക്കണമെന്ന്. എൻ്റെ കാലക്കേടിന് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ ആ ഒറ്റയ്ക്കിരിക്കുന്ന ചട്ടി എടുത്ത ആ ചട്ടിക്കകത്തോട്ടൊന്ന് മാറ്റി വെക്കാവോ എന്ന്. ഇവൾ ആ കറുത്ത ചട്ടി എടുത്ത് ആ ചട്ടി എടുത്ത കറുത്ത ചട്ടിക്കകത്ത് വെച്ച് എൻ്റെ മുന്നിൽ കൊണ്ടിട്ട് ചട്ടിയും ചട്ടിയും കൂടി ഇട്ട് ഇങ്ങനെ ആട്ടുന്നു, ഇങ്ങനെ ആട്ടുന്നു. എൻ്റെ ചങ്ക് അടി പറഞ്ഞത്, എൻ്റെ ചങ്ക് അറിയാവോ നിങ്ങൾക്ക്? ഒന്ന് പറയാതിരിക്കുക നല്ലത്. അതെ, ഇങ്ങനെ ഇരുന്ന നിക്കറ് എലാസ്റ്റിക് വലിഞ്ഞ് ഇങ്ങനായി. നിനക്ക് എനിക്കൂടെ കയറാനകത്തിപ്പം. എന്നിട്ടൊരു ചോദ്യം, എലാസ്റ്റിക് വലിഞ്ഞു പോയല്ലോ അച്ഛാന്ന്, പുതിയ ഒരെണ്ണം മേടിച്ചുവിടായോ എന്ന്. അവിടെ ഇരിപ്പുണ്ട് ആ ചട്ടിക്കകത്തിരുന്ന ചട്ടി ഇപ്പൊ കിളിച്ച് കാണും. കുറെ ചട്ടിമരങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന കാണാം. ഒരു തൈ എടുത്ത് മോള് നിന്റെ അച്ഛനോടെ കൊണ്ട് കൊടുക്ക്. എന്നിട്ട് വാ ഇങ്ങോട്ട്.
ഇപ്പൊ ഇതൊക്കെ മക്കളെ അവിടുത്തെ ഗുരു ഉണ്ടാക്കിയിരുന്നു.
എൻ്റെ ഭാഗത്താ തെറ്റ്. ഇനി എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കാം, ഉറപ്പായിട്ട്.
അതെ, നിങ്ങൾ അറിഞ്ഞോ ഇന്നലെ ഡോസ് ശരിക്കും വരുന്നുണ്ട്. അവൾ ഒറ്റയ്ക്ക് പാചകത്തിന് കയറിയിട്ടുണ്ട്.
ഏ?
ബാ, എന്തുവായിരിക്കും?
എനിക്കറിയത്തില്ല
അമ്മേ, ഗോതമ്പൊടി എവിടെ ഇരിക്കുന്നേ?
ആ മോളെ, അത് ദാ ആ ഷെൽഫിലിരിപ്പുണ്ട്.
ആ
ചപ്പാത്തി ഉണ്ടാക്കാനായിരിക്കും, ഇന്നലെ നമ്മൾ പറഞ്ഞില്ലയോ?
കാര്യമായിട്ടാ.
അമ്മേ, പഞ്ചസാര എവിടെയാ?
പഞ്ചസാര മോനെ മറ്റേ കബോർഡ് ഇരിപ്പുണ്ട്.
ആ
ചായ ഇടാനാ.
ആയിരിക്കും.
അമ്മേ, പാലെവിടെയാ?
മോളെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടാ.
ആ
ഡി, ഞാൻ പറഞ്ഞില്ലേ ചപ്പാത്തിയുടെ കൂടെ ചായ
ചായക്ക
അമ്മേ, തേൻ എവിടെയാ ഇരിക്കുന്നേ?
എന്തോ തേനോ? ദാ ഇവിടുത്തെ കബോർഡില്.
ആ
തേൻ എന്തിനാ? സ്പെഷ്യൽ വല്ല ഉണ്ടാക്കാനായിരിക്കും.
ആയിരിക്കും.
അമ്മേ, മഞ്ഞപ്പൊടി എവിടെയാ?
മോളെ ഗ്യാസിൻ്റെ അപ്പുറത്തിരിപ്പുണ്ട്.
ആ ശരി.
ചായക്കകത്തും ചപ്പാത്തിക്കകത്തും മഞ്ഞപ്പൊടി എന്തിനാടി?
അവിയലുണ്ടാക്കാൻ.
ആ അവിയല് ചിലപ്പോൾ അതിനായിരിക്കും. ആയിരിക്കും.
എന്തൊക്കെയോ ഉണ്ടാക്കുന്നു, നമുക്ക് പോയി നോക്കാം.
കാര്യമായിട്ടാ വാ. എന്തോ കാര്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ മക്കളെ. വല്ലതൊക്കെ ആയേ.
അയ്യോ ഗീതേ, പട്ടിണി കിടന്ന് ചാവേണ്ടി വരുമടി.
ഇന്നലെ അമ്മയും അച്ഛനും ചേട്ടനും എന്നെ വഴക്ക് പറഞ്ഞില്ലേ? എന്നിട്ട് പറഞ്ഞില്ലേ ഇനി എൻ്റെ സ്വന്തം കാര്യം ഞാൻ തന്നെ നോക്കണമെന്ന്. ഗോതമ്പ് പൊടി, പാല്, തേന്, പഞ്ചസാര ഇതെല്ലാം കൂടി ഇട്ട് കുഴച്ച് ഞാനൊരു ഫേസ് മാസ്ക് ഉണ്ടാക്കി, എൻ്റെ കാര്യം നോക്കാൻ, എൻ്റെ സൗന്ദര്യ സംരക്ഷണത്തിന്. ഇതുപോലെ ഞാൻ എൻ്റെ സ്വന്തം കാര്യം ഇനി എപ്പോഴും നോക്കിക്കോളാം. ഇങ്ങനെ നിങ്ങളുടെ കാര്യം കൂടെ നോക്കാൻ ഒരു ചെറിയ അവസരം തന്നാൽ മതി, ഞാനത് മുതലെടുത്തോളാം.
വേണ്ട.
എങ്ങനെയുണ്ട്?